ശിവായ. ശ്രീ മൂകാംബിക ജ്യോതിഷാലയം, കൊടുങ്ങല്ലൂർ നാരായണമംഗലം. ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഇന്ന് രോഹിണി നക്ഷത്രത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഇടവൻ രാശിയുടെ മധ്യഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന രോഹിണി ഒറ്റാലിൻ്റെ ആകൃതിയിൽ കാണപ്പെടുന്ന 42 നക്ഷത്രങ്ങളുടെ ഒരു സമൂഹമാകുന്നു. സ്ത്രീയോനി നക്ഷത്രമാണ്. മനുഷ്യഗണവും ഈ നക്ഷത്രത്തിൽ ദശാനാഥൻ ചന്ദ്രനാണ്. രോഹിണി നക്ഷത്രത്തിൽ ജനിക്കുന്നവർ മിക്കവാറും കൃശഗാത്രരായിരിക്കും. പൊക്കം കുറഞ്ഞ് തടിച്ച മാംസള ശരീരക്കാരി കൂട്ടത്തിലുണ്ട്. അതെല്ലാം അവരുടെ ജാതകത്തിലെ ഗൃഹസ്ഥിതി വശാൽ ഉണ്ടാകുന്ന അപൂർവ ലക്ഷണങ്ങളായിരിക്കും. ഏതായാലും ഇവരുടെ കണ്ണുകൾക്ക് പ്രത്യേകമായി ഒരു ആകർഷണവും വശ്യതയുമുണ്ട്. സൗന്ദര്യശാലികളായ ഇവർക്ക് അന്യരെ ആകർഷിക്കത്തക്ക ഒരു വശീകരണ ശക്തിയും ഉണ്ടായിരിക്കും. നിസ്സാര കാര്യങ്ങൾ ശോഭിക്കുന്ന സ്വഭാവമാണ് ഇവർക്കുള്ളത്. അതിയായ അഭിമാനശീലവും അധികാരപ്രമത്തതയും ഇവർക്കുണ്ടായിരിക്കും. ഇവരുടെ മനസ്സിന് എപ്പോഴെങ്കിലും ക്ഷോഭമുണ്ടായാൽ അത് പെട്ടെന്ന് അടങ്ങുകയില്ലെന്ന് മാത്രമല്ല, അപ്പോഴൊക്കെ അവരുടെ തീരുമാനത്തിന് വ്യതിചലിക്കാനും പ്രയാസമാണ്. വേറൊരാളുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കാനൊക്കെ അസാമാന്യ വാസനയുണ്ടായിരിക്കും. ധാരണശക്തി കൂടിയിരിക്കും. എന്നാൽ സ്ഥിരമായി ഒരു ലക്ഷ്യത്തെ മുൻനിർത്തി പ്രവർത്തിക്കുവാൻ അവർ അപ്രാപ്തരായിട്ടാണ് കണ്ടുവരുന്നത്. ബുദ്ധിയേക്കാൾ ഹൃദയമാണ് ഇവരുടെ എല്ലാ കാര്യങ്ങളും ഭരിക്കുന്നത്. സ്നേഹം തോന്നിയാൽ എന്തും ചെയ്യുമെന്നതുപോലെ വിരോധമുണ്ട് എന്തുപദ്രവം ചെയ്യാൻ ഇവർ മടിക്കില്ല. സ്വന്തം കഴിവിനെപ്പറ്റി ഇവർക്ക് വലിയ മതിപ്പാണുള്ളത്. ഈ നക്ഷത്രക്കാർ പ്രായേണ സത്യത്തെ വളരെ ബഹുമാനിക്കുന്നവരായിരിക്കും. നിവൃത്തിയുള്ളിടത്തോളം സത്യമായും ആത്മാർത്ഥമായും പെരുമാറുന്ന സ്വഭാവമാണ് ഇവർക്കുള്ളത്. സഹനശക്തിയിലും ക്ഷമാശീലത്തിലും ഇവർ വളരെ പിന്നോക്കം നിൽക്കും. സമത്വ നിലയിൽ കവിഞ്ഞ് അന്യരോടുള്ള പെരുമാറുക എന്നത് രോഹിണി നക്ഷത്രക്കാർക്ക് വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ്. പല വിഷയങ്ങളെക്കുറിച്ചും അറിവ് സമ്പാദിക്കുവാൻ ഇവർക്ക് വിരുദ്ധുണ്ടായിരിക്കും. പക്ഷെ അത്തരം അറിവുകൾക്കൊന്നും തന്നെ ഒരടക്കം ചിട്ടയും ഉണ്ടായിരിക്കുക എന്ന് മാത്രം. ജീവിതം പലവിധത്തിലും പരിവർത്തന വിധേയമായിട്ട്, കാരണം ഇവർക്ക് കാലേ കൂട്ടിയുള്ള ഒരു പരിപാടി ലക്ഷ്യത്തിലെത്തിച്ചേരുക സാധ്യമല്ല. പ്രവർത്തനങ്ങൾ ഇവർക്ക് വിജയം വരിക്കുവാൻ സാധിക്കും. പക്ഷേ അതിരുകടന്ന സ്വതന്ത്ര ബുദ്ധിയും വരവ് ചെലവുകളെക്കുറിച്ച് നോക്കാതെ അപ്പോൾ സുഖത്തിനും സംതൃപ്തിക്കും വേണ്ടി ചിലവഴിക്കുന്ന പ്രകൃതമാണ് ഇവർക്കുള്ളത്. സ്വതന്ത്രമായ തൊഴിലുകളും വ്യാപാര രംഗങ്ങളിലും മാത്രമല്ല സാമൂഹ്യ പ്രവർത്തനത്തിൽ സുസ്ഥിരമാവണ്ണം ഇവർക്ക് ശോഭിക്കുവാൻ കഴിയും. പക്ഷേ അവയിലെല്ലാം തന്നെ പലവിധത്തിലുള്ള പ്രവർത്തനങ്ങളും പരിവർത്തനങ്ങളും ഇവർക്ക് നേരിട്ടുകൊണ്ടേയിരിക്കും. പിതാവിൽ നിന്നുള്ള ഗുണാനുഭവങ്ങൾ മിക്കവാറും കുറഞ്ഞു മാത്രമേ കാണാറുള്ളൂ. ഇവരുടെ സ്വതന്ത്രബുദ്ധി പലപ്പോഴും അധപ്പതനത്തിന് വഴി തെളിയിച്ചതായി പല അനുഭവങ്ങളും കണ്ടിട്ടുണ്ട്. ചില ആളുകളെ സംബന്ധിച്ച് നിസ്സഹായതയും അടിത്തട്ടിൽ നിന്ന് ഉയർന്നു വന്നിട്ടുള്ളവരും ഈ നാളുകളിൽ കാണപ്പെടുന്നു. സാമുദായികമായും സാങ്കേതികമായി ആയ നിയമങ്ങളെപ്പോലും ആവശ്യമെന്ന് വന്ന അനുസാരമെന്ന് കരുതാൻ തക്കവിധം ചിലപ്പോൾ പ്രേരണ നൽകാൻ അതിരുകവിഞ്ഞ ഇവരുടെ സ്വതന്ത്ര ബുദ്ധിക്കും മറ്റും കഴിയും. വിവാഹ ജീവിതത്തിൽ എന്ന പോലെ സന്മാർഗ ജീവിതത്തിൽ ഇവർക്ക് പരാജയം ഉണ്ടാകുന്നതാണ്. രക്തദോഷം, രക്തക്കുറവ്, പിത്തപ്രധാന രോഗം ഇവയിൽ ചിലപ്പോൾ ഇവരെ ഉപദ്രവിക്കും. മൂത്രകൃച്ഛം, പ്രമേഹം, ക്ഷയം, ശ്വാസകോശ സംബന്ധമായ രോഗം എന്നിവയും വാതരോഗത്തെയും ഇവർ ഭയപ്പെടേണ്ടതാണ്.
18-36 വയസ്സുകൾക്ക് രോഹിണി നക്ഷത്രം പലവിധ ദുർഘടങ്ങളെയും വ്യതിയാനങ്ങളെയും നേരിടേണ്ടി വരും. എന്നിരിക്കലും ഇവർ ജീവിതത്തിന്റെ മധ്യത്തിലും അന്ത്യത്തിലും സുഖം അനുഭവിക്കുന്നവരായിട്ടാണ് കണ്ടുവരുന്നത്. രോഹിണി നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒരു നിശ്ചിത പന്ഥാവിൽ കൂടി ജീവിതത്തെ ലക്ഷ്യത്തിലെത്തിക്കുന്നതായിരിക്കും. മറ്റൊരാൾ വിശ്വാസമർപ്പിക്കേണ്ടി വരുന്ന എല്ലാ ഇടപാടുകളിലും സൂക്ഷിക്കണം. ആരെയും അത്രയധികം പരിശോധിച്ച് നോക്കാൻ വിശ്വസിക്കുകയും സഹകരിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം അവർക്ക് നൈസർഗികമായിട്ടുണ്ട്. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് ഇപ്പറഞ്ഞ ഫലങ്ങളധികം യോജിച്ചതായിരിക്കും. ഇവർ ആകർഷണീയമായ സൗന്ദര്യമുള്ളവരും സൗശീല്യാദി ഗുണങ്ങളുള്ളവരും ആഡംബരപരം അല്പം കൂടുമെങ്കിൽ അതോ ബന്ധപ്പെട്ടുള്ള സ്വഭാവദോഷങ്ങളും ഇവർക്കുണ്ടാകുന്നില്ല. പക്ഷേ ഹൃദയ ദൗർബല്യം അല്പം കൂടുതലായിരിക്കുമെന്ന് മാത്രമാണ്. ആരോഗ്യവും കർമ്മകുശലതയും ഇവർക്ക് നൈസർഗികമായി കാണാം. ഗൃഹജീവിതത്തിൽ ഇവർക്ക് വലിയ പരാജയം സംഭവിക്കാറില്ല. ഇവരുടെ കണ്ണുകൾക്ക് പ്രത്യേക ഭംഗിയുള്ളതായി കാണാം. കുടുംബജനങ്ങളുടെ ഹൃദയാംഗമായ സ്നേഹം ചിലവ് സമ്പാദിക്കാൻ ഇവർക്ക് കഴിയും. എന്നിരുന്നാൽ രോഹിണി നാളുകാരെ സ്ത്രീകൾക്ക് ക്ഷിപ്രപ്രസാദവും ക്ഷിപ്രകോപവും സ്വാഭാവികമാണ്. ഭർത്തൃഭാഗ്യവും സന്താനഭാഗ്യവും ഇവർക്കുണ്ടായിരിക്കും. വിവാഹത്തിനും ധനം സംഗ്രഹിക്കുന്നതിനും ദേവാലയ നിർമ്മാണത്തിനും മറ്റും ഇവർക്ക് ഈ നക്ഷത്രം കൊള്ളാം. രോഹിണി നാളുകാരുടെ ജനനം ചന്ദ്രദശയിലാകുന്നു. സാമാന്യൻ 5 വയസ്സ് വരെ കണക്കാക്കപ്പെടുന്നു. തുടർന്ന് ചൊവ്വ, രാഹു, വ്യാഴം, ശനി, ബുധൻ ക്രമത്തിൽ അവർക്ക് ദശാകാലങ്ങൾ വരുന്നു, നടക്കുന്നു. ശനി, രാഹു, കേതു എന്നീ ദശാകാലം ഇവർക്ക് പൊതുവെ അശുഭമായിരിക്കും. ഇക്കാലത്ത് ഇവർ വിധിപ്രകാരം ദോഷപരിഹാരങ്ങൾ അനുഷ്ഠിക്കണം. രോഹിണി നക്ഷത്രജാതർ പതിവായി ചന്ദ്രനെയും ചന്ദ്രന്റെ ദേവതകളെയുമാണ് ജപിക്കേണ്ടത്. ചന്ദ്രപ്രീതികരങ്ങളായ മന്ത്രങ്ങൾ, സ്തോത്രങ്ങൾ എന്നിവ ജപിക്കുക. തിങ്കളാഴ്ച വ്രതമനുഷ്ഠിക്കുക. പൗർണമി, രോഹിണി നക്ഷത്രവും എന്നിങ്ങനെ ദിവസങ്ങൾ വന്നാൽ അത് വ്രതാനുഷ്ഠിക്കുകയും ചന്ദ്രപൂജ നടത്തുകയും ചെയ്യുന്നു. ജാതകത്തിൽ ചന്ദ്രന് പക്ഷബലമുള്ളവർ ഭദ്രകാളി ഭജനവും ക്ഷേത്രദർശനം എന്നിവ നടത്തണം. പൗർണമി നാൾ ദുർഗാ ക്ഷേത്രദർശനവും അമാവാസി നാൾ ഭദ്രകാളി ക്ഷേത്രദർശനം ചെയ്യാം. രോഹിണി നക്ഷത്രക്കാർക്ക് അഭികാമ്യമായ നിറങ്ങൾ വെള്ള, ചന്ദന നിറം തുടങ്ങിയവ. രാശ്യാധിപനായ ശുക്രനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ ഇവർ അനുഷ്ഠിക്കണം. രോഹിണി നക്ഷത്രത്തിന്റെ ദേവത ബ്രഹ്മാവാണ്. താഴെ പറഞ്ഞ മന്ത്രങ്ങൾ നിത്യം ജപത്തിനെന്ന് ഓം ബ്രഹ്മയജ്ഞാനാം പ്രഥമം പുരസ്താ സീമത സുരുജേവേന ആവ സുബുദ്ധ്യോ ഉപമ അസ്യവിഷ്ട സഹസ്രത സതസ്ര യോനിമാ സതസ്ര വിവ. ഓം ബ്രഹ്മണേ നമഃ. നക്ഷത്രമൃഗം നൽപാമ്പ്, വൃക്ഷം ഞാവൽ, ഗണം മനുഷ്യൻ, യോനി സ്ത്രീ, പക്ഷിപുള്ള്, ഭൂതം ഭൂമി. അടുത്തതായി മകേരി നക്ഷത്രം.